നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പി എസ് സിയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് മാറ്റിവെച്ച പരീക്ഷകളുടെ പുതുക്കിയ തീയതി നമ്മുടെ പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് degree prelims stage one May പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നിന് നടക്കും. അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് ടു ഏതാണ്, മെയ് ഇരുപത്തിയഞ്ചിനും degree prelims stage three June പതിനഞ്ചിനും നടക്കുമെന്ന് പി എസ് സി അറിയിച്ചിട്ടുണ്ട്. എന്താണ്? Degree prelims stage one, degree level stage one May പതിനൊന്നിനും സ്റ്റേജ് ടു മെയ് ഇരുപത്തിയഞ്ചിനും മെയ് സ്റ്റേജ് ത്രീ ജൂൺ പതിനഞ്ചിനും നടക്കും. അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസർ ജൂൺ എട്ടിനും വനിതാ സി പി ഒ ജൂൺ ഇരുപത്തിയൊമ്പതിനും നടക്കും. ഇനി യു പി സ്കൂൾ ടീച്ചർ, അതായത് തസ്തികയിലൂടെ ഏ, ജൂൺ പരീക്ഷ മാസത്തിൽ, ഈ മാസത്തിൽ, ജൂൺ മാസത്തിലില്ല എന്നാണ് പി എസ് സി അറിയിച്ചിട്ടുള്ളത്. എന്താണ്? യു പി സ്കൂൾ ടീച്ചർ തസ്തികയുടെ പരീക്ഷ ജൂൺ മാസത്തിൽ നടക്കുന്നതല്ല. അപ്പം ഉദ്യോഗാർത്ഥികൾ എന്താക്കുക? പഠിച്ചു തുടങ്ങുക, നന്നായിട്ട് പഠിക്കുക. ഇനിയും നല്ലൊരു ഊർജ എന്താണ് നല്ലൊരു ഊർജ്ജത്തോടെ, അല്ലെങ്കിൽ സമയം പാഴാക്കാതെ നന്നായിട്ട് ഇനിയുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.